വളരെ സുപ്രധാനമായ ഒരു വാർത്ത തൃശ്ശൂരിൽ നിന്ന് ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. KPCC സെക്രട്ടറിയും തൃശ്ശൂരിലെ congress ഇൻ്റെ പ്രമുഖ നേതാവുമായിട്ടുള്ള CS ശ്രീനിവാസനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു എന്നുള്ള വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. നിക്ഷേപ തട്ടിപ്പിൻ്റെ പേരിലാണ് CS ശ്രീനിവാസനെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. കഴിഞ്ഞ രണ്ടാഴ്ചയായിട്ട് CS Sreenivasan ഒളിവിലായിരുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ തൃശ്ശൂർ പോലീസ് എറണാകുളത്ത് കാലടി നിന്നും CS ശ്രീനിവാസനെ കസ്റ്റഡിയിലെടുത്തത്. നിക്ഷേപ തട്ടിപ്പിൻ്റെ പേരിൽ പരാതി തുടർന്നാണ് CS ശ്രീനിവാസനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. തൃശ്ശൂരിലെ പ്രമുഖ സ്ഥാപനമായിട്ടുള്ള ഹീവാൻ ഫിനാൻസ് എന്ന സ്ഥാപനത്തിൻ്റെ മാനേജിംഗ് ഡയറക്ടറായിരുന്നു CS Sreenivasan. ഇതേ സ്ഥാപനത്തിൻ്റെ മറ്റൊരു മേധാവിയായിട്ടുള്ള പ്രമുഖ വ്യവസായി പത്മശ്രീ ജേതാവുമായിട്ടുള്ള തിരുവമ്പാടി ദേവസ്വം അധ്യക്ഷനുമായിട്ടുള്ള TA Sundar മേനോനെ ഓഗസ്റ്റ് 4-ാം തീയതി തൃശ്ശൂർ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. നിക്ഷേപ തട്ടിപ്പിൻ്റെ പേര് തന്നെയാണ് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഇദ്ദേഹത്തെ 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തിരുന്നു. അതിനിടയിലാണ് ഇപ്പോൾ CS ശ്രീനിവാസനെ കൂടി പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. തൃശ്ശൂരിലെ congress ഇൻ്റെ പ്രമുഖ നേതാവും മുൻ കൗൺസിലറും കൂടിയാണ് CS Sreenivasan. മാത്രമല്ല KPCCയുടെ സെക്രട്ടറി കൂടിയാണ് CS Sreenivasan. കാര്യം കൂടി എടുത്ത് പറയേണ്ടിയിരിക്കുന്നു. ഏകദേശം 7 കോടിയോളം രൂപയുടെ തട്ടിപ്പ് നടത്തിയെന്നാണ് നിലവിൽ പറഞ്ഞിട്ടുള്ളത്. അത് 17 കോടിയോളം രൂപയിലേക്ക് ഉയർന്നേക്കാമെന്ന് ഇപ്പോൾ മാധ്യമ വാർത്ത സൂചിപ്പിക്കുന്നുണ്ട്. 5 വർഷത്തെ കാലാവധിക്ക് ശേഷം ഇരട്ടിത്തുക തിരിച്ചു നൽകാമെന്ന വാഗ്ദാനം നൽകിയാണ് ധനകാര്യ സ്ഥാപനത്തിൽ നിക്ഷേപം സ്വീകരിച്ചത്. ഇതിൽ 17 കോടിയോളം രൂപ തിരികെ കൊടുത്തില്ലെന്ന പരാതി തുടർന്നാണ് ഇപ്പോൾ പോലീസ് നടപടിയെടുത്തിട്ടുള്ളത്. രാഷ്ട്രീയവും സാമൂഹികവുമായി പ്രശസ്തരായിരുന്ന സുന്ദർ മേനോൻ, CS Sreenivasan എന്നിവരെ വിശ്വാസത്തിലെടുത്താണ് ലക്ഷക്കണക്കിന് രൂപ ഹീവാൻസ് ഫിനാൻസിലും ഹീവാൻസ് നിധി കമ്പനിയിലും നിക്ഷേപിച്ചത്. എന്നാൽ മുതലോ പലിശയോ നൽകാൻ പോലും കമ്പനി തയ്യാറായില്ല എന്നും മാരക രോഗം ബാധിച്ചവർക്ക് പോലും കമ്പനി ഒരു തുക പോലും തിരിച്ചു നൽകിയിട്ടില്ലെന്നും പരാതിക്കകത്ത് പറയുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ congress നേതാവിനെ കൂട്ടാളിയെ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. കൂട്ടാളിയെ ഓഗസ്റ്റ് 4-ാം തീയതി തന്നെ അറസ്റ്റ് ചെയ്തിരുന്നു. രണ്ടാഴ്ചത്തേക്ക് പിന്നെ റിമാൻഡിൽ വിട്ടതുമായിരുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ congress ഇൻ്റെ നേതാവിനെ കൂടി അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. തൃശ്ശൂരിനെ ഞെട്ടിച്ച വലിയ നിക്ഷേപ തട്ടിപ്പ് കേസുകളൊന്നാണ്. മാത്രമല്ല പണം ഇരട്ടിപ്പിക്കാമെന്ന് പറഞ്ഞാണ് തട്ടിപ്പ് നടത്തിയിട്ടുള്ളത്. സാധാരണ ഉള്ള പോലത്തെ സഹകരണ സംഘങ്ങളുടെ പ്രശ്നം പോലല്ല, ഇത് തട്ടിപ്പ് തന്നെയാണ്. പണം ഇരട്ടിച്ച് തരാമെന്ന്, 5 വർഷത്തിനുള്ളിൽ പണം ഇരട്ടിച്ച് തരാമെന്ന് പറഞ്ഞാണ് പൈസ മേടിച്ചത്. അവിടെയാണ് ഇപ്പോൾ കാര്യമായ പ്രശ്നമുണ്ടായിട്ടുള്ളത്. മാത്രമല്ല ഓഗസ്റ്റ് 4-ാം തീയതി തന്നെ ഇതിലെ മറ്റൊരു പ്രതിയെ കൂടി അറസ്റ്റ് ചെയ്തിരുന്നു. അതിനെക്കുറിച്ച് അന്ന് തന്നെ വാർത്ത വന്നിരുന്നു. മാത്രമല്ല പത്മശ്രീ അവാർഡ് ജേതാവാണ് ഈ നേരത്തെ അറസ്റ്റിലായ സുന്ദർ മേനോൻ. അദ്ദേഹത്തിന് 2016 congress ഇൻ്റെ സർക്കാർ അധികാരത്തിൽ ഇരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന് പത്മശ്രീ ലഭിച്ചിരുന്നു. പത്മശ്രീ ലഭിച്ച വ്യക്തിയാണ് ഇപ്പോൾ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട അന്നത്തെ വാർത്ത എന്ന് പറയുമ്പോഴത്തേക്കും അദ്ദേഹം താമസിക്കുന്ന പൂങ്കുന്നത്തെ ഫ്ളാറ്റിലെത്തിയാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. പൂങ്കുന്നം ചക്കാമുക്ക് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഹീവാൻ നിധി, ഹീവാൻ ഫിനാൻസ് എന്നീ സ്ഥാപനങ്ങൾ വഴി കോടികൾ തട്ടിപ്പ് നടത്തിയെന്നാണ് പരാതി ഉണ്ടായിരുന്നത്. 18ഓളം കേസുകൾ നിലവിലുണ്ടെന്നാണ് പോലീസ് പുറത്തുവിടുന്ന കാര്യം. മാത്രമല്ല വൻ പലിശ വാഗ്ദാനം ചെയ്ത് നിക്ഷേപങ്ങൾ സ്വീകരിക്കുകയോ പലിശയോ നിക്ഷേപമോ തിരിച്ചു നൽകാതിരിക്കുകയും ചെയ്തതായിട്ടാണ് പരാതി. സ്ഥാപനത്തിന് വായ്പ എടുത്ത തുക തിരിച്ചടയ്ക്കാത്ത സംഭവങ്ങളുണ്ട് എന്നും പിന്നെ വ്യക്തമായിട്ട് പോലീസ് ഇക്കാര്യത്തിൽ പറയുന്നുണ്ട്.
സ്ഥാപനത്തിന് 20-ലധികം ശാഖകളും 1000-ലേറെ നിക്ഷേപകരും ഉണ്ടായിരുന്നുവെന്നും വാർത്തയ്ക്കകത്ത് പറയുന്നുണ്ട്. മാത്രമല്ല, മുഖ്യമന്ത്രിക്ക് നിക്ഷേപകരിൽ ചിലർ മുഖ്യമന്ത്രിക്ക് നേരിട്ട് പരാതി നൽകിയിരുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് പിന്നെ തൃശ്ശൂർ പോലീസ് കാര്യമായി അന്വേഷിച്ചത്. തൃശ്ശൂർ വെസ്റ്റ് സ്റ്റേഷനിലുണ്ടായിരുന്ന കേസ് പിന്നീട് ജില്ലാ ക്രൈംബ്രാഞ്ച് മുഖ്യമന്ത്രിക്ക് പരാതി ലഭിച്ചതിൻ്റെ ഭാഗമായിട്ട് മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഇടപെട്ടതിൻ്റെ ഭാഗമായിട്ട് പിന്നീട് ക്രൈംബ്രാഞ്ച് ആ കേസ് ഏറ്റെടുക്കുകയായിരുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ ഈ അറസ്റ്റ് ഉണ്ടായിട്ടുള്ളത്. മാത്രമല്ല, കഴിഞ്ഞ മെയിൽ, ഈ വർഷം മെയിൽ ഹിവാൻസ് നിധിയുടെ സ്വത്തുക്കൾ കണ്ടുകെട്ടാൻ വേണ്ടി ബഡ്സ് ആക്ട് പ്രകാരം ജില്ലാ കളക്ടർ ഉത്തരവിടുകയും ചെയ്തിരുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ അറസ്റ്റ് നടന്നിട്ടുള്ളത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ സംഭവം സീരിയസ് ആണ്. പണം ഇരട്ടിപ്പിക്കാന്ന് പറഞ്ഞ് കോൺഗ്രസിൻ്റെ നേതാവ് കാശ് തട്ടിയെടുത്തിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് കോൺഗ്രസിൻ്റെ നേതാവിനെ അറസ്റ്റ് ചെയ്തിട്ടുമുണ്ട്. നമ്മൾ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് കണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ആ കാര്യം വെച്ച് കഴിഞ്ഞാൽ CPM-ൻ്റെ ഏതെങ്കിലും ഒരു നേതാവിനോ ഒരു പ്രവർത്തകനെതിരെ ഒരു കേസ് വന്നു കഴിഞ്ഞാൽ പിന്നെ രാത്രി 8 മണിക്ക് ചർച്ച വരാറുണ്ട്. ആ ചർച്ച ഈ കാര്യത്തിൽ കോൺഗ്രസിൻ്റെ, അത് KPCC സെക്രട്ടറിയുടെ കാര്യത്തിൽ ഉണ്ടാകുമോ ഇല്ലയോ എന്നുള്ളത് ഞാൻ അറിയാനുള്ളത്. അതുണ്ടാകാനുള്ള സാധ്യത വളരെ കുറവാണെങ്കിലും പക്ഷേ ഇത് വളരെ സീരിയസ് ആയ കേസാണ്. പണം ഇരട്ടിച്ച് തരാമെന്ന് പറഞ്ഞാണ് കേസെടുത്തുള്ളത്. മാത്രമല്ല 18 കോടിയോളം രൂപയുടെ തട്ടിപ്പാണെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. മാത്രമല്ല, ഈ കേസിൽ ഇനിയും അറസ്റ്റുകൾ ഉണ്ടാകുമെന്നാണ് ഇപ്പോൾ പോലീസ് പുറത്തുവിടുന്ന കാര്യം. എന്തൊക്കെയായാലും തൃശ്ശൂരിൽ നിന്ന് വളരെ സുപ്രധാനമായ വാർത്തയാണ് പുറത്തു വന്നിട്ടുള്ള. KPCC സെക്രട്ടറിയെ നിക്ഷേപ തട്ടിപ്പ് കേസിൽ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്, കസ്റ്റഡിയിൽ എടുത്തിരിക്കുകയാണ്. നേരത്തെ പത്മശ്രീ അവാർഡ് ജേതാവിനെ കൂടി നേരത്തെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു, 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തിരുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ കോൺഗ്രസിൻ്റെ നേതാവും KPCC സെക്രട്ടറിയുമായിട്ടുള്ള CS ശ്രീനിവാസനെ ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുള്ളത്.